നമസ്കാരം പ്രിയ പ്രേക്ഷകർ, പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. zoravar ഉടനെ ഇങ്ങെത്തും. ഇനിയാണ് കരമാർഗമുള്ള യുദ്ധ സാഹചര്യങ്ങൾ മാറാൻ പോകുന്നത്. വ്യോമ മേഖലയിലും കടലിലെ ഓളപ്പരപ്പിലും അത്യാധുനിക രീതിയിൽ പ്രതിരോധം തീർക്കുന്ന ഇന്ത്യൻ കര അധിഷ്ഠിത പ്രതിരോധ മാർഗമായ സൊറാവാറിനെ ഒരു മാസ് ഇൻട്രൊഡക്ഷനോടുകൂടി പുറത്തിറക്കുകയാണ് ഇന്ത്യ. എന്താണ് zoravar എന്നറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞു തരാം. ഇന്ത്യയുടെ പ്രതിരോധ ഗവേഷണ സംഘടന അഥവാ D R D O Larsen and ടൂബ്രോയുമായി സഹകരിച്ച് വികസിപ്പിച്ചെടുത്ത നൂതന ലൈറ്റ് ടാങ്കാണ് zoravar. റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് വിങ്ങിന്റെ പരീക്ഷണങ്ങളുടെ അവസാന ഘട്ടത്തിലേക്ക് അടുക്കുകയാണ് zoravar ഇപ്പോൾ. ഉയർന്ന പ്രതലത്തിലുള്ള യുദ്ധത്തിനായി രൂപകൽപ്പന ചെയ്ത ഈ ഇരുപത്തിയഞ്ച് ടൺ ടാങ്കിൽ നൂറ്റിയഞ്ച് എം എം തോക്ക് സജ്ജീകരിച്ചിരിക്കുന്നു. ആന്റി ടാങ്ക് ഗൈഡഡ് മിസൈലുകൾ വെടിവെക്കാൻ കഴിവുള്ളതും ബെൽജിയത്തിലെ ജോൺ കോക്കറിൽ നിന്നുള്ള റിമോട്ട് കൺട്രോൾ ആയുധ സ്റ്റേഷൻ ഘടിപ്പിച്ചിട്ടുള്ളതുമാണ് നമ്മുടെ പടുകൂറ്റൻ zoravar tank. സംയോജിത കവചവും സജീവ സംരക്ഷണവും സംവിധാനങ്ങളും ഉൾപ്പെടെയുള്ള നൂതന സംരക്ഷണ സംവിധാനങ്ങൾ സൊറാവാറിലുണ്ട്. ഇത് അത്യാധുനിക യുദ്ധ സാഹചര്യങ്ങളെ അതിജീവിക്കാൻ സഹായിക്കുന്നു. കമ്മിൻസ് എഞ്ചിൻ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഇത് ഉയർന്ന പവർ ടു വെയ്റ്റ് അനുപാതം വാഗ്ദാനം ചെയ്യുന്നു. ഇത് വെല്ലുവിളി നിറഞ്ഞ ഭൂപ്രദേശങ്ങളിൽ വേഗത്തിലുള്ള പ്രവൃത്തി സാധ്യമാകുന്നു. കമ്മിൻസ് എഞ്ചിൻ ആൾ ചില്ലറക്കാരനല്ല എന്ന് തന്നെ മനസ്സിലാക്കാം. മരുഭൂമിയിൽ നടക്കുന്ന പ്രാഥമിക ഓട്ടോമോട്ടീവ് പരീക്ഷണങ്ങൾ ഇതിൻ്റെ പ്രകടനവും കൃത്യതയും പ്രദർശിപ്പിച്ചു കഴിഞ്ഞു. നിലവിൽ zoravar ലഡാക്കിൽ ഉയർന്ന പ്രദേശങ്ങളിലുള്ള പരീക്ഷണങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ നാലായിരത്തി ഇരുന്നൂറ് മീറ്ററിലധികം ഉയരത്തിൽ ഫലപ്രദമായി പ്രകടനത്തിനുള്ള കഴിവ് നമ്മുടെ zoravar tank തെളിയിച്ചുകൊണ്ടിരിക്കുന്നു. ലഡാക്ക് പോലെയുള്ള പ്രദേശങ്ങളിൽ സൊറാവാറിനെ വിന്യസിക്കാനാണ് ഇന്ത്യയുടെ സൈന്യം പദ്ധതിയിടുന്നത്. അവിടെ അതിൻ്റെ ഉഭയജീവി ശേഷിയും ഡ്രോണുകൾ വിക്ഷേപിക്കാനുള്ള കഴിവും നിർണായകമായിരിക്കും. ഉഭയജീവി ശേഷി അല്ലെങ്കിൽ ആംഫീബിയസ് കേപ്പബിലിറ്റി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് കരയിലും വെള്ളത്തിലും ഒരുപോലെ ഒരു ഉഭയജീവിയെ പോലെ പ്രവർത്തിക്കാൻ കഴിയും എന്നുള്ളത് കൊണ്ടാണ്. പ്രതിരോധ സാങ്കേതിക വിദ്യയിൽ ഇന്ത്യയുടെ സ്വയം പര്യാപ്തത കൈവരിക്കുന്നതിൽ ഒരു സുപ്രധാന നാഴികക്കല്ല് അടയാളപ്പെടുത്തുന്ന ഈ ടാങ്ക് രണ്ടായിരത്തി ഇരുപത്തിയേഴോടെ ഇന്ത്യൻ സൈന്യത്തിൽ ഉൾപ്പെടുത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. അത്യാധുനിക ടററ്റ്, എ ഐ നിരീക്ഷണ ഡ്രോണുകളുമായുള്ള സംയോജനം എന്നിവയുൾപ്പെടെയുള്ള സൊറാവാറിൻ്റെ നൂതന സവിശേഷതകൾ ആധുനിക യുദ്ധത്തിനുള്ള ഒരു മികച്ച ആസ്തിയായി ഇതിനെ സ്ഥാപിക്കുന്നു. പർവ്വത പ്രദേശങ്ങൾ മുതൽ നഗര ക്രമീകരണങ്ങൾ വരെയുള്ള വൈവിധ്യമാർന്ന പരിസ്ഥിതികളിൽ പ്രവർത്തിക്കാനുള്ള അതിൻ്റെ കഴിവ് ഇതിനെ ഇന്ത്യൻ സൈന്യത്തിൻ്റെ ഒരു വൈവിധ്യമാർന്ന ആയുധ സംവിധാനമാക്കി മാറ്റുന്നു. പരീക്ഷണങ്ങൾ പൂർത്തിയാക്കുന്നതോടെ zoravar ഇന്ത്യയുടെ പ്രതിരോധ തന്ത്രത്തിൻ്റെ ഒരു പ്രധാന ഘടകമായി മാറാൻ ഒരുങ്ങുകയാണ്, പ്രത്യേകിച്ചും ചൈനയുമായുള്ള അതിർത്തി പ്രദേശങ്ങളിൽ. സൊറാവാറിൻ്റെ ടററ്റിന് ലോകത്തിലെ ഏറ്റവും മികച്ചതാക്കുന്നത് എന്താണെന്ന് പരിശോധിക്കാം. ടാങ്കിന് മുകളിലെ ആ ചെറിയ ടവറിനെയാണ് ടററ്റ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇന്ത്യയും ബെൽജിയവും തമ്മിലുള്ള സംയുക്ത സഹകരണത്തിന്റെ ഫലമായുണ്ടായ നൂതന രൂപകൽപ്പനയും സാങ്കേതിക വിദ്യയും കാരണം സൊറാവാറിൻ്റെ ടററ്റ് ലോകത്തിലെ ഏറ്റവും മികച്ചതായി കണക്കാക്കപ്പെടുന്നു എന്നതാണ്. ഇന്ത്യയിലെ electro pneumatics and hydraulics E P എച്ചുമായി സഹകരിച്ച് പ്രമുഖ ടററ്റ് നിർമ്മാണ കമ്പനിയായ John Cockerill defence J C D ആണ് ഈ ടററ്റ് നിർമ്മിക്കുന്നത്.
ബെൽജിയത്തിൽ നിന്നുള്ള അത്യാധുനിക സാങ്കേതിക വിദ്യയും ഇന്ത്യൻ നിർമ്മാണ ശേഷിയും സംയോജിപ്പിച്ച് സൊറാവാറിന്റെ പോരാട്ട ഫലപ്രാപ്തി വർദ്ധിപ്പിക്കുന്ന ഒരു അത്യാധുനിക ടററ്റാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ടാങ്ക് വിരുദ്ധ ഗൈഡഡ് മിസൈലുകൾ വെടിവെക്കാൻ കഴിവുള്ള നൂറ്റിയഞ്ച് എം എം തോക്ക് സ്ഥാപിക്കാനുള്ള കഴിവ് ടററ്റിന്റെ നൂതന സവിശേഷതകളിൽ ഉൾപ്പെടുന്നു. കവചിത വാഹനങ്ങൾക്കും ശത്രു ടാങ്കുകൾക്കുമെതിരെ മികച്ച ഫയർ പവർ നൽകുന്നു. കൂടാതെ ടററ്റിന്റെ രൂപകൽപ്പന നിരീക്ഷണ ഡ്രോണുകൾ, അലഞ്ഞു തിരിയുന്ന യുദ്ധ ഉപകരണങ്ങൾ തുടങ്ങിയ നൂതന സംവിധാനങ്ങളുമായി സംയോജിപ്പിക്കാനും കഴിയുമെന്നത് എടുത്തു തന്നെ പറയേണ്ട ഒരു സവിശേഷതയാണ്. മൊത്തത്തിൽ നൂതന സാങ്കേതിക വിദ്യ, തന്ത്രപരമായ പങ്കാളിത്തം, അത്യാധുനിക യുദ്ധ സംവിധാനങ്ങളുമായുള്ള സംയോജനം എന്നിവ സൊറാവാറിന്റെ ടററ്റിനെ ലോകത്തിലെ ഏറ്റവും മികച്ച ഒന്നായി വേറിട്ടു തന്നെ നിർത്തുന്നു. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പ്രിയ പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം താഴെ കമൻറ്റിലൂടെ.